സാർ, എങ്ങനെയാണ് ഇപ്പോൾ ഇവിടുത്തെ
അല്ല, ഇപ്പോൾ നേരത്തെ അനൗൺസ് ചെയ്തതുപോലെ നിങ്ങൾക്കറിയാം, ഞങ്ങൾ ആറ് സോണായിട്ട് തിരിച്ചാണ് ഇപ്പം നോക്കുന്നത്. ഈ Mundakai യും പുഞ്ചിരിമട്ടവും ഒരു ഏരിയയാണ്. ഈ പുഞ്ചിരിമട്ടമാണ് ഇപ്പം നിങ്ങൾ നിൽക്കുന്ന ഏരിയ, പുഞ്ചിരിമട്ടമാണ്. ഈ ഭാഗത്തൊക്കെ വീടുണ്ടായ സ്ഥലമാണ്. ഈ പുഞ്ചിരിമട്ടം Mundakai യുമായിട്ട് ഏതാണ്ട് ഒരു പത്ത് നൂറ് നൂറ്റമ്പതോളം ഫാമിലീസ് ഉള്ളതായിട്ട് പറയുന്നത്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന അദ്ദേഹം പറഞ്ഞത് ആ സമയത്ത് ആദ്യത്തെ ഉരുൾപൊട്ടൽ സമയത്ത് തന്നെ ഏതാണ്ട് കുറേ പേരെ മുകളിലേക്ക് ആ റിസോർട്ടിൽ കൊണ്ട് ഇവാക്യുവേറ്റ് ചെയ്തിരുന്നു. അവരാണ് സബ്സിക്വന്റ് സെക്കൻഡ് നമ്മൾ ഇവാക്യുവേറ്റ് ചെയ്തത്. ഏറെക്കുറെ നൂറ് നൂറ്റമ്പതോളം ഫാമിലീസ് ഉള്ളതായിട്ട് പറയുന്നത്. ഇപ്പോൾ ലൈവായിട്ട് ഇനി വേറെ ആരും കിട്ടും തോന്നുന്നില്ല. പക്ഷേ നമ്മൾ നോക്കുന്നത് ഈ പാറയുടെ ഈ ഭാഗത്തൊക്കെ വീടുള്ള ഏരിയയാണ്. ഈ വീടൊക്കെ ഒലിച്ചു പോയതാണോ അതോ ഇതിനടിയിലുണ്ടോ, ഈ ഏരിയ എക്സ്പ്ലോർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. മിഷണറീസ് വന്നിട്ടുണ്ട്, നമ്മൾ ഓരോ ഏരിയ നോക്കി വരികയാണ്.
ഇവിടെയും കുഴിച്ച് തന്നെ പരിശോധിക്കും.
അത് ആകെയുള്ള ഇഷ്യൂ എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ മെഷീൻസ് ഇവിടെ വരാനായിട്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. പലതും സ്ലഗിഷാണ്. ഒരു പക്ഷേ ഇങ്ങനെ വരാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം ഈ ഏരിയ നോക്കും.
ഈ അതിൽ ഏറ്റവും പ്രതിസന്ധി എന്ന് പറയുന്നത് ഇപ്പോൾ പലരും വീടൊക്കെ ഇവിടെ ഉണ്ടെങ്കിലും അത് കുഴിച്ചു നോക്കുമ്പോൾ അവിടെ കാണുന്നില്ല, പലരും ഒലിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ ഉള്ള
അല്ല, അത് തീർച്ചയായും ഇതിനകത്ത് ഇതിനകത്ത് മൂന്ന് പോസിബിലിറ്റിയാണ് ഉള്ളത്. ഫസ്റ്റ് പോസിബിലിറ്റി വെച്ചാൽ ഇവിടെ ആദ്യം തന്നെ കുറേ പേര് അവർ സ്വയം മുകളിലോട്ട് കയറി ഇവാക്യുവേറ്റ് ചെയ്ത ആൾക്കാരുണ്ട്. രണ്ടാമത്തെ ആൾക്കാർ ഇതിനകത്ത് ഒരു പക്ഷേ ട്രാപ്ഡ് ആയിട്ട് കിടക്കുന്ന ആൾക്കാർ. മൂന്നാമത്തെ ആൾ നിന്ന് ഒളിച്ചു പോയാൽ. ഇവിടെ മെയിനായിട്ട് മിക്കവാറും നമ്മൾ നോക്കിയാൽ അറിയാം എല്ലാ ബിൽഡിങ്ങിന്റെയും ബേസ്‌മെന്റ് പോലും ഇല്ല. അതിനകത്ത് എൻറ്റയർ ബിൽഡിംഗ് തന്നെ പോയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ കൂടുതൽ ആൾക്കാരും താഴെ ഒലിച്ചു പോയിട്ടാണ് കാണുന്നത്, സാധ്യത കാണുന്നത്.
അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ എന്താ പിന്നെ
ഇപ്പൊ നിങ്ങൾക്കറിയാലോ, ഇപ്പൊ നമ്മൾ ഏതാണ്ട് ഏതാണ്ട് ചാലിയാർ പുഴയിൽ തന്നെ ഏതാണ്ട് നമുക്ക് മോർ ദാൻ ഹൺഡ്രഡ് ബോഡീസോ ബോഡി പാർട്സോ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ചെയ്യുന്നത് ഞങ്ങളുടെ ഒരു സോൺ ചാലിയാർ പുഴയാണ്. ചാലിയാർ പുഴയുടെ entire stretch police station wise divide ചെയ്തിട്ട് ആ ഒരു പോലീസ് സ്റ്റേഷൻസിലും fire force, coast guard, forest, police നാലുപേരുമായിട്ട് പറ്റാവുന്ന രീതിയിൽ സെർച്ച് ചെയ്യാണ്. ലോക്കൽ വോളണ്ടിയേഴ്സ്, നമുക്ക് എല്ലാവർക്കും ലോക്കൽ വോളണ്ടിയേഴ്സ്. പക്ഷെ പുഴ കുറച്ച് റഫാണ്, ഇപ്പോഴും സ്റ്റിൽ റെയിനിങ് ആണ്, മഴയുണ്ട്. അപ്പോൾ വി are trying. അപ്പം ഈ ഏതെങ്കിലും വളവിലോ അല്ലെങ്കിൽ കുഴിയിലോ നോക്കുന്നുണ്ട്. ഇത് കൂടാതെ ഇവിടുന്ന് down stream up to Calicut വരെയുള്ള ഏരിയാസിൽ, അതാത് പോലീസ് സ്റ്റേഷൻ ഏരിയാസിൽ അപ് ടു അതായത് ലോവർ ഫ്ലോർ വരെയുള്ള സ്ഥലത്ത് നമ്മൾ സെർച്ച് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
പോലീസ് നേതൃത്വത്തിലാണ് അവിടെ കാര്യങ്ങൾ ചെയ്യുന്നത്.
അതെ, പോലീസും ലോക്കൽ വോളണ്ടിയേഴ്സ് ഉപയോഗിക്കുന്നത്. നമുക്ക് അത്ര റിസോഴ്സ് പോലീസുകാരെയും ലോക്കൽ നമ്മുടെ ആർമിയും മറ്റുമൊക്കെ നമ്മൾ കോൺസെൻട്രേറ്റ് ഈ ഏരിയയിലാണ്.
ഈ ഏരിയ
പിന്നെ ഡൗൺ സ്ട്രീംസിൽ ഇവരാരുമില്ല. മലപ്പുറത്ത് നോക്കിയാൽ മലപ്പുറത്ത് ടോട്ടലി കേരള പോലീസും ഫയർഫോഴ്സും ലോക്കൽ വോളണ്ടിയേഴ്സാണ് ചെയ്യുന്നത്. ഇപ്പൊ കോസ്റ്റ് ഗാർഡ് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുവഴി നമ്മൾ ചാലിയാർ പുഴയുടെ entire stretch up to Calicut വരെ സ്റ്റേഷൻ വൈസ് സെർച്ച് ചെയ്യാൻ പറ്റുന്ന നോക്കുന്നത്.
പോയെന്നുള്ള ഒരു.
അത് ഒഴി പോകുന്ന ഏതെങ്കിലുമൊക്കെ ബോഡീസ് കിട്ടുമെന്നാണ് നോക്കുന്നത്. Thank you.